ട്രെയിനിങ് ക്ലാസ്സാണ്. വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ വാളണ്ടറീസായിട്ട് ഈ പ്രവൃത്തികൾ മുമ്പിലേക്ക് വരാൻ ഇത്രയും ആളുകൾ മലപ്പുറത്ത്. കാരണം ഈ ഫയർ സർവീസിന്റെ കൂടെ ഇപ്പോൾ അതിനോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തികളിലും ഒരു ബെനിഫിറ്റ് പോലും ആഗ്രഹിക്കാതെ അവരുടെ എല്ലാ
അത് ഈ വർഷം ചില സാങ്കേതിക കാരണങ്ങൾ പെട്ടെന്ന് പോയ സമയത്ത് നമുക്കെല്ലാം ഇലക്ഷന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സാമൂഹ്യനീതി ഓഫീസർ ശിവ ഒരു ആശംസ അറിയിക്കാൻ വേണ്ടി വിളിക്കുന്നു. അതുപോലെ തന്നെ മാഡത്തിന്റെ ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സും ഉണ്ട്. അതുകൊണ്ട് ഈ പരിപാടി.
എല്ലാവർക്കും വളരെ കാര്യമില്ല. കാരണം മുമ്പെങ്ങും ഔട്ട്ബ്രേക്ക്, അത് കഴിഞ്ഞ് പ്രളയം, പിന്നെ കോവിഡ്, ഈ രീതിയിൽ പല രീതിയിലുള്ള ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ക്യാമ്പുകൾ നടത്തേണ്ട സാമൂഹികമായിട്ടുള്ള ഒരു ബാധ്യത മലപ്പുറം ജില്ലയ്ക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ നമുക്ക് ട്രോമാ കെയർ സംവിധാനം ഉള്ളത് കൊണ്ട് നേരിടാനും, ദുരന്തത്തെ നേരിടുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഴക്കാല ദുരന്തത്തിനെ നേരിടുക എന്നുള്ളൊരു ചുമതല നമുക്കുണ്ട്. ഡിസാസ്റ്ററിനെ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യം ചുമതല വഹിക്കേണ്ട ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുള്ള വിഭാഗമാണ് ട്രോമാ കെയർ. അതിന് മുന്നോട്ട് വന്ന ട്രോമാ കെയർ വകുപ്പിന്റെ എല്ലാ പിന്തുണയും അറിയിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ ആശംസകളും.